എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നത് ഈ സത്യസ്വരൂപനായിട്ടുള്ള ഭഗവാനാണ് എന്ന് ആ ധ്രുവമാന മനസ്സിലായി. മുക്തിസ്വരൂപ ഭഗവന്തവ പാദഭക്തി സർവത്തരം സുഖമണച്ചിടുമെങ്കിലും നീ കാക്കുന്ന കാർത്തനിവരെ സദയം കടിഞ്ഞൂൽ വിറ്റുള്ള വൈദ്യുത കിടാവിനെ എന്ന പോലെ. ആദ്യമായിട്ട് പ്രസവിക്കുന്ന പശുക്കള് തൻ്റെ കുട്ടികളെ ആരെങ്കിലും ഒന്ന് തൊടാൻ വന്നാൽ മതി, അവര് ശബ്ദിച്ച് മൂക്കുകൊണ്ട് ശബ്ദം ഉണ്ടാക്കി കൊമ്പ് കുലുക്കി അവരെ ഓടി വരും. എല്ലാവരും അങ്ങനെയാണ്. ആദ്യമായിട്ട് പ്രസവിക്കുന്ന പശുവായാലും പട്ടിയായാലും ഒക്കെ അവർക്ക് വല്ലാത്ത പരിഭ്രമമാണ്. മനുഷ്യർക്കും അങ്ങനെ തന്നെയാണ്. കുട്ടികളുടെ ശിരസ്സൊന്ന് ഉയർത്താൽ മതി, അപ്പൊ ചോദിക്കുകയായി, അമ്മേ തല വിശക്കുണ്ടല്ലോ, എന്താ കുഴപ്പം? അമ്മയ്ക്ക് അനുഭവം ഉള്ളത് കൊണ്ട് അമ്മ എന്താ പറയുക, അതൊന്നും സാരമില്ല, തുടച്ചു കളഞ്ഞേക്ക്, കുറച്ച് കഴിഞ്ഞാൽ മാറും. വേറൊന്നുകൊണ്ടല്ല, അമ്മയ്ക്ക് കുട്ടികളെ വളർത്തിയത് കൊണ്ട് അറിയാം, സാധാരണ നമ്മുടെ ഫുൾ ബോഡി എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ വളർന്നു വരുള്ളൂ. ആ ഫുൾ ബോഡിയിലേക്കുള്ള സാധാരണ എല്ലാ കണക്ഷൻസും ബ്രെയിനിൽ ജനിക്കുമ്പോൾ തന്നെ സന്നിവേശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശരീരം മുഴുവൻ നൂറ് വർഷം ശതായുഷം ജീവിച്ചിരിക്കുമ്പോൾ അതിലേക്കുള്ളതായിട്ടുള്ള രക്തചംക്രമണത്തിന് വേണ്ടിയിട്ടുള്ളതും ആവേഗങ്ങളെ സ്വീകരിക്കാനും പുറത്തേക്ക് വിടാനുമുള്ള ബ്രെയിനിലുള്ള എല്ലാ സെല്ലുകളും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ശരീരം അത്ര വലിപ്പമില്ല, ചെറിയ കുട്ടിയാവുമ്പോൾ അത്ര വലിപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തല ഇടയ്ക്ക് വിശർക്കും, മാത്രമല്ല അത് ഇടയ്ക്ക് അമങ്ങും. തൊട്ട് നോക്കുമ്പോൾ അയ്യോ അതോടെ കുഴിഞ്ഞു പോകുമോ എന്നൊക്കെ തോന്നും. കുറച്ച് കഴിയുമ്പോൾ തലയോട്ടി കുറയ്ക്കുള്ളൂ. ആദ്യം കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പല സംശയങ്ങളാണ്. ഇതെന്താ തലയിൽ ഇങ്ങനെ പിളുപിളുന്നിരിക്കണത്, അമർത്തുമ്പോൾ കുഴിഞ്ഞു പോകണ്ടല്ലോ, മാത്രമല്ല തല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിശർക്കുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കും. മുത്തശ്ശിമാര് പറയും അതൊന്നും സാരമില്ല, കുറച്ച് കഴിഞ്ഞാൽ നേരിയാവും. നമുക്കങ്ങനെ എപ്പോഴും പരിഭ്രമാണ്. അപ്പോ ചിലവരെന്താ വിചാരിക്കുക, മുത്തശ്ശിമാരെയും മുത്തശ്ശന്മാരെയൊക്കെ മാതൃകയാക്കണം എന്നല്ലേ പറഞ്ഞേക്കണത്. അപ്പോഴാണ് വിവാഹം കഴിഞ്ഞപ്പോ ഭാര്യാഭർത്താക്കന്മാരെ എപ്പോഴും ഇങ്ങനെ കലഹിച്ചുകൊണ്ടിരിക്കുക. രണ്ടുപേരും കലഹിക്കണ കണ്ടപ്പോ അമ്മ പറഞ്ഞു, ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോയി തൊഴും. ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുതപ്പോഴാണ് ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ വക്കത്തിരുന്നിട്ട് ഇഡലി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഉണ്ണി കഴിക്കൂ, അമ്മ കഴിക്കൂ, സ്നേഹത്തോടു കൂടിയിട്ട് മുത്തശ്ശൻ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോ തൊഴാൻ പോയിട്ടുള്ള ദമ്പതിമാര് വന്ന് ചോദിച്ചു, ഇത്രയും വയസ്സായിട്ടും മുത്തശ്ശനും മുത്തശ്ശിക്കും എങ്ങനെയാ അത്ര സ്നേഹമായിട്ട് കഴിയാൻ സാധിക്കണത്? ഞങ്ങൾ കഴിഞ്ഞിട്ട് നാലു ദിവസമായിട്ടില്ല, അപ്പോഴേക്കും നാൽപ്പത് പ്രാവശ്യം തല്ലുകൂടൽ കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ വേണ്ടത്? നിശ്ചയില്ലാണ്ട് അമ്മ ഗുരുവായൂരപ്പനെ തൊഴാൻ പറഞ്ഞയച്ചത് എവിടെ വന്നാ ബുദ്ധി നേരെയാവും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഗുരുവായൂരപ്പനൊന്നും കണ്ടില്ല, പക്ഷെ നിങ്ങളെപ്പോലെ സ്നേഹമതികളായിട്ടുള്ള ദമ്പതിമാരെ കാണാൻ സാധിച്ചു, സന്തോഷായി. അപ്പോഴാണ് പറയുന്നത്, നീ ആരെക്കുറിച്ചാ പറയണത് ഉണ്ണി? അല്ല, അങ്ങയുടെ പത്നി എത്ര ഭാഗ്യവതിയാ, അങ്ങയുടെ കൈകൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള സ്നേഹം അങ്ങക്കുണ്ടല്ലോ. ഈ നശൂലത്തിനെ സ്നേഹിക്കേ? വയസ്സായ മുത്തശ്ശൻ ചോദിക്കുക, അതെന്തേ സ്നേഹിക്കുകയല്ലേ, ഭക്ഷണം കൊടുക്കണുണ്ടല്ലോ. ഈ നശൂലത്തിനോട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, മറക്കരുത് മറക്കരുത് മറക്കരുത്. മറവി കൂടെ ജനിച്ച പോലെ.
എന്താ മറന്നത്? വേറൊന്നുമല്ല, വായിൽ വെക്കണ പല്ല് മറന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ പല്ല് ഉപയോഗിച്ചിട്ടാണ് പിട്ടലി കഴിക്കണത്. എനിക്കാണെങ്കിൽ ഷുഗർ കൂടുതൽ, ആ പല്ല് ഇങ്ങോട്ട് കിട്ടിയിട്ട് വേണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ. അപ്പൊ സ്നേഹമൊക്കെ അത്രയേ ഉള്ളൂ. ഇവിടെ ഉണ്ട് എന്ന് തോന്നുക, പക്ഷേ സത്യത്തിൽ ഉണ്ടാവില്ല. ഇതേപോലെ ബൈക്കിൽ കയ്യൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ വിചാരിക്കും നമ്മൾ, ഓ ഇവരെ പോലെ മാതൃകാ ദമ്പതിമാരില്ല. വീട്ടിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാലോ വലിയ മതിൽ പണിത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരും കാണില്ലല്ലോ. അവിടെ വരുമ്പോഴാണ് ചന്ദ്രഹാസവും കലഹമൊക്കെ കാണുക. അപ്പൊ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന വായുസ്സു പോകുന്നതോർക്കതീ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാൻ കാരണം എന്താണ്? ധ്രുവകുമാരൻ ഭഗവാനോട് പറയാൻ കാരണം എന്താണ്? ഗേഹം ധനം ഗൃഹമിതൻ മകൻ എന്റെ ഭാര്യ എൻ കൂട്ടരെന്ന് പല മോഹവുമാർന്നു മർത്യൻ ഓക്കാണ്ടമായുടയ വലയിൽ കുടുങ്ങി പുണ്യങ്ങളും കൊടിയ പാപവും എത്ര ചെയ്യൂ. പലരും തനിക്ക് വേണ്ടിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യും, പക്ഷെ അതൊന്നും തനിക്ക് ഉപകരിക്കില്ല. തനിക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് പറയുന്നത് എന്താണ്? ഈശ്വരാർപ്പണപരം കർമ്മമാണ്. അതാണ് നമുക്ക് നന്മ വരുത്തുള്ളൂ. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ പറയുന്നത്, നമുക്കെല്ലാം ആദ്യം കർമ്മങ്ങൾ അനുഷ്ഠിക്കണമെങ്കിൽ ദേഹം തന്ന അമ്മയെ നമ്മൾ വന്ദിക്കണം, അമ്മയെ നമസ്കരിക്കണം. അത്രയും പ്രത്യേകതയുള്ള അമ്മയെ നമുക്ക് കടം വീട്ടാൻ സാധിക്കില്ല. അപ്പോ ജന്മം തന്നെയാണ് അമ്മയ്ക്ക് കടം വീട്ടാനുള്ളത്. എവിടെയാണെങ്കിലും ശരി, വേദവ്യാസൻ പറയുന്നുണ്ട്, നീതാനൻ പരമം തീർത്ഥം നീതാനൻ പരമദൈവവും. അതുകൊണ്ട് എപ്പോ വേണമെങ്കിൽ വിളിച്ചോളൂ കേട്ടോ അമ്മേ. നമ്മളൊക്കെ സാധാരണ എന്താ പറയുക, ഇപ്പൊ ലീവില്ല കേട്ടോ അമ്മേ, അടുത്ത ആഴ്ച വരാം. അടുത്ത ആഴ്ച പറയുമ്പോഴാണ് വേറെ ബുദ്ധിമുട്ട്, ഭാര്യയ്ക്ക് എന്തോ സുഖമില്ല, അപ്പൊ ആസ്പത്രി കൊണ്ടുപോകണം, അപ്പോഴേക്കും കുട്ടിക്ക് സുഖമില്ല. അപ്പൊ അങ്ങനെ ഈ അമ്മ അസുഖമെല്ലാം മാറ്റി വെച്ചിട്ട് തന്നെയാണ് അന്ന് നമ്മൾക്ക് അവരുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കൈപിടിച്ച് നടത്തിയതും വിദ്യ പകർന്നു നൽകിയതും ഒക്കെ. പഠിപ്പിക്കുന്ന സമയത്ത് അധ്യാപകരൊക്കെ ചിലപ്പോൾ ശിക്ഷിക്കും. മുത്തശ്ശിയാകുന്ന അമ്മ എന്താ ചെയ്യുക? കുട്ടികളെ അടിക്കൊന്നും വേണ്ട, പഠിപ്പിക്കാനുള്ള വിദ്യയുണ്ട് എന്ന് പറയും. പാട്ട് പാടിക്കൊണ്ട് പഠിപ്പിക്കും അല്ലേ? സംഖ്യാശാസ്ത്രം പഠിപ്പിക്കണമെങ്കിൽ ഒന്നേ ഒന്നേ പോ ഒറ്റയ്ക്കു വഞ്ചി വലിച്ച നാമം, രണ്ടേ രണ്ടേ പോ ആണ്ടകടകോലും ആണ്ടനാമം, മൂന്നേ മൂന്നേ പോ മൂക്കത്തു മണ്ണുണ്ട വെച്ച നാമം, നാലേ നാലേ പോ നാലകത്തുണു പിളർന്ന നാമം. ഇങ്ങനെ ഭഗവാന്റെ ദശാവതാരങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് പത്ത് വരെയുള്ള സംഖ്യകളെ പഠിപ്പിക്കാൻ കഴിയും. പാട്ട് പാടുമ്പോൾ അവർ ശ്രദ്ധിക്കും. ഇങ്ങനെ കവിതാരൂപത്തിലാണ് അക്ഷരങ്ങൾ പഠിപ്പിക്കുക, വിദ്യ പഠിപ്പിക്കുക മുതലായിട്ടുള്ളതൊക്കെ. അങ്ങനെയൊക്കെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നമുക്കെല്ലാം പകർന്നു നൽകുന്നത്. എന്നിട്ട് പ്രായമാകുമ്പോൾ അവരെ എവിടെയെങ്കിലും കൊണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാ ശരിയാവുക?
അപ്പൊ അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ധ്രുവകുമാരൻ പറയുകയാണ്, എന്നെ അമ്മയോ അച്ഛനോ ഒക്കെ ഉപേക്ഷിച്ചാലും ആരും ഉപേക്ഷിച്ചില്ല, ഭഗവാൻ ഉപേക്ഷിച്ചില്ല. എല്ലാവർക്കും ബന്ധുവായിട്ടുള്ള ഭഗവാനെ ആശ്രയിക്കണമെങ്കിൽ സുനീതിയോടോ ഉത്തമനോടോ സുരുചിയോടോ പ്രത്യേക ഇഷ്ടവും പ്രത്യേക അനിഷ്ടവും ഒന്നും ധ്രുവന് തോന്നില്ല. പിന്നെ എന്താ കാരണം? ഭഗവാനെ അറിഞ്ഞു. അങ്ങനെ നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവും. എപ്പോ? ഇന്ദ്രിയ ലോകങ്ങൾ അനുഭവിക്കുമ്പോൾ. അപ്പൊ ഭോഗങ്ങൾ അനുഭവിക്കാതിരിക്കണമെങ്കിൽ എന്താ വഴി? ഭഗവാനോട് പറയുകയാണ്, മുക്തിസ്വരൂപ ഭഗവൻ തവ പാദഭക്തി സർവോത്തരം സുഖമണച്ചിടുമെങ്കിലും നീ കാക്കുന്നിതാർത്തരിവരെ സദയം കടിഞ്ഞൂൽ വെറ്റുള്ളവൈ നിജകിടാവിനെ എന്ന പോലെ. എന്നും ആദ്യജാതനായിട്ടുള്ള ആളെ രക്ഷിക്കുന്നത് പോലെ ഭക്തന്മാരെ എന്ന് രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാവരും ആദ്യജാതന്മാരാണ്, എപ്പോഴും നൂതനമായിട്ടുള്ള ചിന്തകളെ കൊണ്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെ ഭഗവാനെ എന്നും സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമുള്ള ജീവികൾക്ക് ഭഗവാനാണ് അഭയസ്ഥാനം. ഇതെല്ലാം ധ്രുവൻ പറഞ്ഞ സമയത്ത് ഭഗവാൻ തന്റെ പാഞ്ചജന്യം കൊണ്ട് പതുക്കെ കവളത്തൊന്ന് തലോടി. ധ്രുവൻ അത്യത്ഭുതമായിട്ട് ഭഗവാനാൽ അനുഗ്രഹീതനായി. അങ്ങനെ തന്റെ കൊട്ടാരത്തിലേക്ക് വന്നു. ഭ്രമി എന്ന് പറയുന്നതായിട്ടുള്ള ശിശുമാല ഭൂപാലന്റെ ആ മകളിൽ ധ്രുവന് രണ്ട് മക്കളുണ്ടായി. ഉത്ക കൽപ്പനെന്നും മത്സരനെന്നും പറയുന്നതായിട്ട് രണ്ട് മക്കള്. അങ്ങനെ ബലനായിട്ടുള്ള ധ്രുവന് ഇള എന്ന് പറയുന്നതായിട്ടുള്ള വായുപുത്രിയിൽ ഉൽക്കലന് ഒരു ആത്മജനുണ്ടായി. പക്ഷേ വേൾക്കാത്ത കാലത്ത് തന്നെ യക്ഷന്മാരാൽ ഉത്തമൻ ഹതനായി എന്ന് കേട്ടപ്പോ രാജ്യഭാരം തന്റെ പുത്രന് കൊടുക്കണമെന്നാണ് ആരും വിചാരിച്ചത്, സുരുചി വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഉത്തമൻ അകാലത്തിൽ യക്ഷന്മാരാൽ ഹനിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോ ധ്രുവകുമാരൻ യക്ഷന്മാരെ വകവരുത്താൻ വേണ്ടി യുദ്ധത്തിന് പോയി. അങ്ങനെ ഭർത്തൃ സ്നേഹം എന്ന് പറഞ്ഞതുപോലെ സഹോദര്യ സ്നേഹമുള്ളത് കൊണ്ട് ധ്രുവകുമാരൻ എന്ത് ചെയ്തു? തന്റെ യക്ഷന്മാരായിട്ടുള്ള യുദ്ധത്തിന് പോയപ്പോ യക്ഷന്മാരുടെ രാജാവാകുന്ന കുബേരൻ വന്നു. അതിനൈപുണ്യമുള്ള യുദ്ധത്തില് കുബേരൻ വന്ന് ധ്രുവനോട് പറഞ്ഞു, വൈഷ്ണവന്മാരായിട്ടുള്ളവർക്ക് ഇങ്ങനെയൊന്നും ആഗ്രഹങ്ങൾ ഉണ്ടാവാറില്ല. ഏതോ ഒരു യക്ഷൻ അങ്ങയുടെ സഹോദരനെ കൊന്നു വിചാരിച്ചിട്ട് എൻ്റെ ഭൃത്യന്മാരെയും അനുജന്മാരെയും മുഴുവൻ അങ്ങ് വധിക്കുന്നത് വൈഷ്ണവനായിട്ടുള്ള അങ്ങയ്ക്ക് അനുയോജ്യമാണോ എന്ന് കുബേരൻ ചോദിച്ചു. അപ്പോഴാണ് ശ്രീനാരദ മഹർഷി പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. ഭഗവാൻ ബോധഹൃത്തം ബോധവൃത്തമായിട്ടുള്ള ആളാണ്, അതുകൊണ്ട് ആരും ആരെയും കൊല്ലിക്കുന്നുമില്ല, ആരും ആരെയും രക്ഷിക്കുന്നുമില്ല. ഭഗവാനാണ് എല്ലാവരെയും രക്ഷിക്കുന്നത്, ഭഗവാനാണ് എല്ലാവരെയും തന്നോട് ചേർക്കുന്നത്. അതുകൊണ്ട് അവരോടുള്ള വിരോധം വെടിഞ്ഞ് ധ്രുവകുമാരൻ തൻ്റെ ആനന്ദപദത്തിലേക്കുള്ള വഴി കുബേരൻ തന്നെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിനെ സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് തൻ്റെ അമ്മയെ കാണണമെന്ന് തോന്നി. സുനന്ദനന്ദന്മാരാകുന്ന ഭഗവാന്റെ പാർഷദന്മാര് അത്യത്ഭുതമായിട്ടുള്ള ധ്രുവകുമാരനെ തൻ്റെ അമ്മയെ കൊണ്ടുപോകുന്ന വിമാനം കാണിച്ചു കൊടുത്തു. ഇങ്ങനെ പുത്രനിലൂടെ അമ്മയ്ക്ക് കൃതാർത്ഥത വന്നു.
മുമ്പേ ഒരമ്മയ്ക്ക് കപിലവാസുദേവൻ ഉപദേശിച്ചതുപോലെ തന്റെ ജന്മകർമ്മങ്ങളെ കൊണ്ട് തന്നെ താൻ തന്നെ തപസ് ചെയ്തതുകൊണ്ട് തന്റെ കുലത്തിനെല്ലാം ശ്രേയസ് ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് അവന്റെ വംശത്തിൽ ജനിച്ചതാണ് വേനൻ എന്ന് പറയുന്ന രാജാവ്. മുമ്പേ പൂർവികനായി.